വീട് ഷിഫ്റ്റ് ചെയ്തത് ഒരൊറ്റ ലക്ഷ്യത്തിലാണ്. എന്തെങ്കിലും ഒന്ന് സേവ് ചെയ്ത് ലോണിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം. london expensive ആണെന്നറിയാം, എങ്കിലും ഷെയറിങ്ങിലേക്ക് മാറുന്ന സമയത്ത് കുറച്ചും കൂടെ ബെറ്റർ ആകുമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലാണ് മാറിയത്. റെൻ്റ് ഏകദേശം പഴയ വീടിൻ്റെ ഒരു 65%ഓളം വരും. ബാക്കി എക്സ്പെൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എക്സ്ട്രാ ആയിട്ടുണ്ട്. അത് മാക്സിമം ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബസ് മാത്രം ചൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ബാക്ക് ടു ബാക്ക് ഒരു നാലും അഞ്ചും ബസ്സുകൾ ക്യാൻസൽ ചെയ്യുന്ന സമയത്തും റൂട്ട് ഡൈവേർട്ട് ചെയ്യുന്ന സമയത്തുമൊക്കെ വർക്കിന് എത്താനുള്ള ടൈമിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പല ദിവസങ്ങളിലും നാലും അഞ്ചും സ്റ്റോപ്പുകൾ മാറി നടന്നിട്ടാണ് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഒരു ബസ്സിൽ നിന്ന് ഡയറക്റ്റ് പോകേണ്ട ദൂരത്ത് മൂന്നും നാലും ബസ്സുകൾ മാറി കയറുകയും വെറും 5 കിലോമീറ്റർ സർക്കിൾ ഒരുപക്ഷെ നടന്നാൽ ഇതിനു മുന്നേ എത്തുന്ന രീതിയിലുള്ള ടൈം ട്രാവലിങ്ങിന് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് ഇനി അതൊരു നല്ല ഓപ്ഷനായി തോന്നുന്നില്ല. ഇനി ട്യൂബിലേക്ക് തന്നെ തിരിയണം. പക്ഷേ പീക്ക് ടൈം അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. എന്തായാലും നമുക്ക് നോക്കാം. പണ്ട് london എന്നൊരു ഫാൻറ്റസി മാത്രമായിരുന്നു. ഇന്നത് റിയാലിറ്റിയിലേക്ക് വന്ന സമയത്ത് അത് കുറച്ച് അൺബെയറബിളായി തോന്നുന്നു. പക്ഷേ സാരമില്ല, ഒരുപക്ഷെ ഹയർ പൊസിഷനിലേക്ക് പോയി കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി ആപ്ലിക്കേഷൻസ് ഒക്കെ പഴയ പോലെ തന്നെ നടക്കുന്നുണ്ട്. ഒരുപാട് റിജക്ഷൻസുമായിട്ട് മുന്നോട്ട് തന്നെ. എന്തായാലും നമുക്ക് നമ്മുടെ മാക്സിമം ട്രൈ ചെയ്യാം. ജീവിതം അങ്ങനെയല്ലേ.